ഭാരതീയ ജനത പട്ടികജാതി മോർച്ചയുടെ നേതൃത്വത്തിൽ നടത്തിയ ആര്യനാട് പോലീസ് സ്റ്റേഷൻ മാർച്ച് BJP Thiruvananthapuram ജില്ലാ സെക്രട്ടറി മുളയറ രതീഷ് ഉദ്ഘാടനം ചെയ്തു.
22-ാം തീയതി ആര്യനാട് പോലീസ് കൊടുത്ത റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് വെള്ളനാട് ശശി എന്ന് പറയുന്നത് റൗഡി ലിസ്റ്റിലുള്ള ഒരു ജനപ്രതിനിധി എന്നാണ്. നോക്കൂ, ഈ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥൻ പറഞ്ഞിരിക്കുകയാണ് 22-ാം തീയതിയുള്ള എല്ലാ പത്രങ്ങളിലും വെള്ളനാട് ശശി റൗഡി ലിസ്റ്റിലുള്ള ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്.
ഒരാഴ്ച മുൻപ് വെള്ളനാട് വില്ലേജ് ഓഫീസിന് സമീപത്ത് സ്ത്രീകൾ നടത്തിവന്ന ചായക്കടയിൽ അതിക്രമിച്ചു കയറി പൈസ ആവശ്യപ്പെട്ട CPM ജില്ലാ പഞ്ചായത്ത് മെമ്പർ വെള്ളനാട് ശശിയെ ഏതെല്ലാം രീതിയിൽ രക്ഷിക്കാൻ പറ്റുമെന്നാണ് ആര്യനാട് പോലീസ് നോക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പോലീസിന്റെ റിപ്പോർട്ട് പ്രകാരം ക്രിമിനൽ ലിസ്റ്റിലുള്ള വെള്ളനാട് ശശിയെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളെയും കുട്ടികളെയും ആക്രമിച്ചിട്ട് എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് മുളയറ രതീഷ് ചോദിച്ചു. ദേശീയ പട്ടികജാതി വകുപ്പിന് പരാതി കൊടുത്തതോടുകൂടി വെള്ളനാട് വില്ലേജ് ഓഫീസറും പോലീസും ചേർന്ന് ഇരകൾ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടതല്ല എന്ന് വരുത്തി തീർക്കാനുള്ള അന്വേഷണത്തിലാണെന്നും ഇതിന്റെ ഭാഗമായി വെള്ളനാടുള്ള പല ക്ഷേത്രങ്ങളിലും കയറിയിറങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നും BJP Aruvikkara നിയോജക മണ്ഡലം പ്രസിഡന്റ് വെള്ളനാട് അനിൽ ആരോപിച്ചു.